നമ്മുടെ മലയോര മേഖലയുടെയും അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ വളരെ അധികം മുദ്ര പതിപ്പിച്ചിട്ടുള്ള നേതാവാണ് കുഞ്ഞികൃഷ്ണൻ നായർ. വ്യത്യസ്തമായ ചേരിയിൽ നിൽക്കുമ്പോഴും എപ്പോഴും ഒരു പിതൃസഹജമായ ഒരു സ്നേഹം അദ്ദേഹം കാത്തുസൂക്ഷിച്ചിരുന്നു. മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരോട് വിവിധ ഘട്ടങ്ങളിൽ ഞങ്ങളെയൊക്കെ ഉപദേശിക്കാനും അതോടൊപ്പം തന്നെ ചില നിർദ്ദേശങ്ങൾ നൽകാനും തയ്യാറായിട്ടുള്ള നേതാവ് കൂടിയാണ്. പ്രത്യേകിച്ചും കുഞ്ഞികൃഷ്ണൻ നായരുടെ ആകസ്മികമായ വേർപാട് നമ്മുടെ ഈ മേഖലയ്ക്ക്, പയ്യന്നൂർ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. മലയോര മേഖലയുടെ വികസന രംഗത്ത് മുദ്ര പതിപ്പിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് കുഞ്ഞികൃഷ്ണൻ നായർ. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ അഗാധമായ അനുശോചനം കുടുംബത്തെ അറിയിക്കുകയാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four zero six five zero.